നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ കുറേയധികം ആളുകളും ഇപ്പോൾ മാനസികമായിട്ട് കുറച്ച് പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതായത് നിങ്ങളിൽ ഭയമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളതെന്നാണ് കാണുന്നത്. എന്തോ ഒരു കാര്യത്തെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വല്ലാണ്ട് ഭയക്കുന്നുണ്ട്. നിങ്ങളുടെ ഉറക്കത്തെ പോലും ആ ഒരു ഭയം ബാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ എന്തെങ്കിലും ഒരു റിസൾട്ടിനെ ആയിരിക്കാം നിങ്ങൾ ഭയപ്പെടുന്നത്, അല്ലെങ്കിൽ കടബാധ്യതയായിരിക്കാം. അതുപോലെ തന്നെ ആരുടെയെങ്കിലും ചില തീരുമാനങ്ങളെ ഭയക്കുന്നതാവാം. അതായത് അവർ എന്ത് തീരുമാനമായിരിക്കും എടുക്കാൻ പോകുന്നത് എന്നോർത്തുള്ള ഒരു ഭയമായിരിക്കാം. അത്തരത്തിൽ എന്തോ ഒരു കാര്യത്തെക്കുറിച്ചുള്ള ഭയം, ഉത്കണ്ഠ ഇവയൊക്കെ മാനസികമായിട്ട് നിങ്ങളെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. എന്നാലിവിടെ നിങ്ങളിൽ കയറിക്കൂടിയിരിക്കുന്ന ആ ഒരു ഭയം എന്ന് പറയുന്നത് ശരിക്കും നിങ്ങൾ സ്വയം ഉണ്ടാക്കിയെടുത്തതാണെന്നുള്ളതാണ് കാണുന്നത്. അതായത് നിങ്ങളിലെ അമിതമായിട്ടുള്ള ചിന്തകളാണ് അതിനു കാരണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ഭയക്കുന്നത് പോലെ നെഗറ്റീവായിട്ടുള്ള ഒന്നും തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. അതുപോലെ മറ്റ് വ്യക്തികൾ മൂലം ചില സാമ്പത്തിക നഷ്ടങ്ങൾ വന്നു ചേർന്നിട്ടുള്ള ആളുകളുടെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഒരുപക്ഷെ ബിസിനസ്സിൽ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും കാര്യത്തിലോ നിങ്ങളെ ആരെങ്കിലും ചതിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ നിങ്ങൾ ആരെയെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ നിങ്ങൾ കൊടുത്ത ആ ഒരു പണം തിരികെ മടക്കി തരാനായിട്ട് അവർ തയ്യാറാവുന്നില്ലായിരിക്കാം. അങ്ങനെ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളിപ്പോൾ ഒരു ശത്രുതയിലായിരിക്കാമുള്ളത്. അപ്പോൾ ഇവിടെ അത്തരത്തിൽ മറ്റ് വ്യക്തികൾ മൂലം വലിയൊരു സാമ്പത്തിക പ്രതിസന്ധി, നഷ്ടമൊക്കെ പലർക്കും ഇപ്പോൾ വന്ന് ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് വന്ന് ചേർന്ന അത്തരം നഷ്ടങ്ങൾ നികത്താനായിട്ട് ചില പദ്ധതികൾക്ക് നിങ്ങളിൽ പലരും ഇപ്പോൾ തുടക്കം കുറിക്കാനായിട്ട് തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു പദ്ധതിക്ക് നിങ്ങൾക്ക് ചുറ്റുമുള്ളവരിൽ നിന്ന് മാനസികമായിട്ടൊരു പിന്തുണ ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രപഞ്ചം പല വഴികളിൽ കൂടിയും നിങ്ങൾക്ക് ഒരു സഹായം എത്തിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾക്ക് വന്നു ചേർന്ന ആ ഒരു സാമ്പത്തിക നഷ്ടത്തെ നിങ്ങൾക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
ഇവിടെ ജീവിതം ഒരു ഉയർച്ചയിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു എനർജിയാണ് കാണുന്നത്. ദൈവാനുഗ്രഹം നിറഞ്ഞു നിൽക്കുന്ന, സമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് നിങ്ങൾ എത്തിച്ചേരുന്നത്. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാകുന്നുണ്ട്. പലർക്കും വിദേശ യാത്രകൾക്കുള്ള അവസരങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. അതുപോലെ ഇവിടെ മനോധൈര്യം, തൻ്റേടം ഇവയൊക്കെ വളരെയധികം കൂടുതലുള്ള ആളുകളാണ് നിങ്ങളിൽ പലരും എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് അത്ര സുഖകരമായിരുന്നില്ല എന്ന് തന്നെ പറയാം. ധാരാളം കല്ലും മുള്ളും നിറഞ്ഞ വഴിയിൽ കൂടി നിങ്ങൾ ഇത്രയും ദൂരം വന്നെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളിലെ മനോബലം, ആത്മവിശ്വാസം ഇവയൊക്കെ കൊണ്ടാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലെ തൻ്റേടവും മനോധൈര്യവുമൊക്കെയാണ് എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ച് മുന്നോട്ട് വരാനായിട്ട് നിങ്ങളെ സഹായിച്ചത് എന്നുള്ളതാണ്.
കൂടാതെ ഇവിടെ വളരെ കാലമായിട്ട് നിങ്ങൾ അനുഭവിക്കുന്ന ഏതോ ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ നിങ്ങൾ വളരെയധികം ആശ്വാസം അനുഭവിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിൽ പല ആളുകളും ആരോഗ്യപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് വളരെ കാലമായിട്ട് അനുഭവിച്ചു പോരുന്ന ആളുകളായിരിക്കാം. അപ്പോൾ അതിൽ നിന്നും നിങ്ങൾക്കൊരു മുക്തി ലഭിക്കുന്നതാവാം. അതുപോലെ മറ്റു പലർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ ഒരു പ്രശ്നം അവസാനിക്കുന്നതാവാം. എന്തായാലും നിങ്ങൾ വളരെ കാലമായിട്ട് നേരിട്ടിരുന്ന വലിയൊരു ബുദ്ധിമുട്ട് അവസാനിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ
ഏതൊരു കാര്യത്തിനും നിങ്ങളെ എതിർക്കാനായിട്ട് അല്ലെങ്കിൽ നിങ്ങളോട് മത്സരിക്കാനായിട്ട് ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റും നിലകൊള്ളുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ജോലി സ്ഥലത്താവാം, അതല്ലെങ്കിൽ ബിസിനസ്സിലാവാം. ഒരുപക്ഷെ മുമ്പ് അത്തരം ആളുകളെ നിങ്ങൾ കണക്കിലെടുത്തിരുന്നില്ലായിരിക്കാം. എന്നാൽ ഇനി അത്തരം ആളുകളെ ചെറുത്ത് നിൽക്കാനായിട്ട് നിങ്ങളിൽ പലരും തീരുമാനിക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ നേരിടാൻ പലരും തയ്യാറാവുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ഒരുപക്ഷെ അത്തരം ആളുകൾ മൂലം പല വിധത്തിലുള്ള മാനസിക വെല്ലുവിളികളും മാനസിക പിരിമുറുക്കങ്ങളും നിങ്ങളിപ്പോൾ നേരിടുന്നുണ്ടാവാം. കൂടാതെ അതുമൂലം നിങ്ങൾ ഒരു മത്സരബുദ്ധി ഇപ്പോൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കാര്യങ്ങൾ മറ്റുള്ളവരോട് പറഞ്ഞ് നടക്കേണ്ട എന്ന ഒരു തീരുമാനം പലരും എടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് ചെറിയൊരു അകലം പാലിച്ചു നിൽക്കാൻ
നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്.
അതുപോലെ തന്നെ ഇവിടെ നിങ്ങളിൽ പല ആളുകളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ചില കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിച്ച് വിഷമിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നിലുള്ള സന്തോഷങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള സൗഭാഗ്യങ്ങളെ തിരിച്ചറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതിനെ പൂർണ്ണമായിട്ടും നിങ്ങൾ വിട്ടുകളഞ്ഞ് നിങ്ങളുടെ കയ്യിലുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങൾക്ക് മുന്നിലുള്ള സന്തോഷങ്ങളെ കണ്ടെത്താനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. കൂടാതെ നിങ്ങളിൽ ചിലർക്ക് വലിയൊരു വിജയം ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരുപാട് കാലമായിട്ട് നിങ്ങൾ കാത്തിരുന്ന ഏതോ ഒരു കാര്യം അതിൻ്റെ വിജയത്തിലേക്ക് അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നേട്ടങ്ങളിൽ അഭിമാനം കൊള്ളുന്ന ഒരു സമയമാണ് ഇപ്പോൾ നിങ്ങൾക്കുള്ളത് എന്നുള്ളതും കാണുന്നുണ്ട്. ഇപ്പോൾ ഒരു വിവാഹത്തിന് വേണ്ടി, ഒരു ജോലിക്ക് വേണ്ടി, ഒരു വീടിന് വേണ്ടിയൊക്കെ വളരെ കാലമായിട്ട് ആഗ്രഹിച്ച് കാത്തിരിക്കുന്ന ആളുകളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ നിങ്ങളിലെ അത്തരമൊരു ആഗ്രഹം പലർക്കും സാധ്യമായി എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ട് ഇരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.